ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് ബേബി ഡീറ്റെയിലിംഗ് ഫ്രെയിം ആയിട്ടാണ്. ബേബി ഡീറ്റെയിലിംഗ് ഫ്രെയിം നമ്മൾ ഫോൾഡിംഗ് ഫ്രെയിമിലാണ് കൊടുത്തത്. നമ്മുടെ സൈസ് വരുന്നത് ഫൈവ് ഇൻറ്റു സെവൻ ഇഞ്ചിലാണ് നമ്മൾ ചെയ്തത്. ഈ വർക്ക്
വർക്ക് നമ്മൾ ഇതിൽ തന്ന ഈ ഫോട്ടോ അവരയച്ചു തന്നതാണ്. നമ്മളെ പേജിൽ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്തൊരു പിക്ചറായിരുന്നു ഇത്. ഇതേ സെയിം മാഡം പറഞ്ഞിട്ടായിരുന്നു അവർ നമ്മളെ എൻക്വയറി ചെയ്തത്. നമ്മൾക്ക് കൊല്ലത്തിലേക്കാണ് അയക്കാനുള്ളത്. പിന്നെ ഇത് നാലിന് വന്ന കൺഫേം ആയ ഓർഡറാണ്. ടെൻത്തിന് അവിടെ കിട്ടും വേണം. അപ്പോൾ പിന്നെ മൊത്തത്തിലൊരു പാച്ചിൽ തന്നെ. ഇത് നമ്മൾ എ ത്രീയിലായിരുന്നു പ്രിൻ്റ് എടുത്തത്. എ ത്രീ ലേസർ പ്രിൻറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ കസ്റ്റം ചെയ്ത് എടുത്തേക്കാണ് ഫോൾഡിങ് ഫ്രെയിം. പിന്നെ ഇത് ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ആയതുകൊണ്ട് തന്നെ ടു ട്വൻറ്റി ജി എസ് എമ്മിലുള്ള പ്രിൻ്റാണ് നമ്മൾ അടിച്ചത്. പിന്നെ നമ്മൾ ഫ്രെയിം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബോർഡറിലൊക്കെ ചെറുതായിട്ട് ഡസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ഒക്കെ ഫുൾ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം പ്രിൻറ്റിൻ്റെ മുകളിലൊക്കെ ഒരു ഇതായിട്ട് വരും.
പിന്നെ
ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രെയിമിൻ്റെ ബാക്കിൽ ബോർഡിൽ ഒരു ഫോർ സൈഡിൽ നമ്മളൊരു സെലോ ടേപ്പ് ഒട്ടിക്കുക. അത് ബ്ലാക്ക് ആയാൽ അത്രയും ബെറ്റർ. വേറെ ഏത് നിങ്ങളുടെ അടുത്തുള്ള മാസ്കിൻ ടേപ്പോ ഏതായാലും മതി, അത് ചൂസ് ചെയ്യുക. ഇതാണ് ഔട്ട്പുട്ട്. പിന്നെ വരുന്നത് നമ്മളെ പാക്കിംഗ് ആണ്. പാക്കിങ് സെക്യൂർ ആയിട്ട് പാക്ക് ചെയ്താൽ അത് നല്ല രീതിയിൽ നമ്മൾ എത്ര പാക്ക് ചെയ്താലും പൊട്ടുന്നുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം നമ്മുടെ അടുത്തുനിന്ന് മാക്സിമം നമ്മൾ ഇടുക. ഫോൾഡിങ് ഫ്രെയിം തന്നെ ആയതുകൊണ്ട് ഞാൻ ആദ്യം ആ ഫ്രെയിമിൻ്റെ രണ്ട് ഫ്രെയിമും ക്ലോസ് ആയിട്ട് നിൽക്കല്ലോ, ആ ഭാഗത്ത് ഒരു മൂന്നാല് തെർമോക്കോൾ വെച്ചിട്ട് അത് നല്ലോണം ക്ലിങ് റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ റാപ്പിംഗ് ഷീറ്റ് കൊണ്ട് നമ്മൾ കവർ ചെയ്തത്. തന്നെയാണ് നമ്മൾ സിക്സ് സൈഡിലും നമ്മൾ അത് തെർമോക്കോൾ കൊണ്ട് സെക്യൂർ ആയിട്ട് അത് സെല്ലോ ടേപ്പ് കൊണ്ട് ഒന്ന് കവർ ചെയ്തു. പിന്നെ നന്നായിട്ട് ക്ലിങ് റാപ്പ് കൊണ്ട് നല്ല ടൈറ്റിൽ നമ്മൾ റാപ്പ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ മൊത്തത്തിൽ സെല്ലോ ബ്രൗൺ സെല്ലോ ടേപ്പ് ഉണ്ടാവും, അത് മൊത്തത്തിൽ കവർ ചെയ്ത് എടുക്കുക ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഞാൻ ഞങ്ങൾ എല്ലാ പ്രോഡക്റ്റും ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഒരു വാട്ടർ പ്രൂഫ് കോട്ടിംഗ് ആണ് ഇതിന് കിട്ടുക. പിന്നെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ അഡ്രസ്സ് ഫ്രെയിം അഡ്രസ്സും ടു അഡ്രസ്സും എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഇൻസൈഡിൽ നമ്മളൊരു thank you കാർഡും വെക്കും. പിന്നെ പുറത്ത് നമ്മളൊരു സ്കാൻ കോഡും വെക്കും. സ്കാൻ കോഡ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്കാൻ കോഡാണ്. അർജന്റുള്ള വർക്കാണ് ഞങ്ങൾ മിക്കതും ഒന്നെങ്കിൽ ടി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് അയക്കാറ്. ഞങ്ങൾ ഇത് ഞങ്ങൾക്കൊരു ഫംഗ്ഷന് പോകുന്ന ടൈമിലാണ് ഞങ്ങളിത് പാർസൽ ഞാൻ ടി ടി ഡി സി കൊടുത്തത്. അപ്പോൾ അവിടുന്ന് ഒരു പാർസൽ നമുക്ക് ഇങ്ങോട്ട് എടുക്കാനും ഉണ്ടായിരുന്നു. ഇൻഷാല്ലാ ഇതുപോലത്തെ ഡീറ്റെയിലിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do subscribe and ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിച്ചാൽ മതി. പിന്നെ ഇതുപോലത്തെ ഗിഫ്റ്റ് ഐറ്റംസും ഒക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് ഈ ലിങ്ക്സിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. അങ്ങനെ കോൺടാക്ട് ചെയ്താൽ മതി.